പ്രൈം ഡിബേറ്റിലേക്ക് തന്നെ ശ്രീ KL Mohanavarma, നേരത്തെ ശ്രീ സജീവനൊക്കെ സ്ഥാനത്തെക്കുറിച്ച്, ഉമ്മൻചാണ്ടിക്ക് സ്ഥാനത്തിന് വേണ്ടിയുള്ള നീക്കം എന്ന നിലയിലൊരു വിശകലനം നടത്തിയെങ്കിലും ഞാനും എൻ്റെ ഒരു വ്യക്തിപരമായൊരു തോന്നൽ, അത്തരമൊരു സ്ഥാനത്തേക്കാൾ അപ്പുറം നേരിടുന്ന വലിയ രാഷ്ട്രീയ അവഗണനയിൽ നിന്നും സ്വന്തം ഗ്രൂപ്പിനെ മോചിപ്പിക്കുക, ഇനി വൈകാൻ കഴിയില്ല എന്ന നിലയിലുള്ള ഒരു വിചാരം. അങ്ങനെ മോചിപ്പിക്കണമെങ്കിൽ പക്ഷേ ഗ്രൂപ്പിന് ഒന്നുകിൽ KPCC president സ്ഥാനം ലഭിക്കണം, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനം ലഭിക്കണം. ഇതൊന്നുമില്ലാത്ത നിലയിൽ ഒരു ഗ്രൂപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. മുമ്പ് നേരത്തെ ശ്രീ വിൻസെന്റ് സൂചിപ്പിച്ചതുപോലെ അതിന് പറ്റിയ കാലമാണിത്. കാരണം തെരഞ്ഞെടുപ്പുകൾക്ക് അല്പം അകലം ഉണ്ട് ബാക്കി, ക്ഷീണകാലമാണ് കോൺഗ്രസ്സിന്. തന്നെപ്പോലെ ഒരു നേതാവ് മാറി നിന്നാൽ കോൺഗ്രസ്സിന് കുറെ കൂടി അനുഭവിക്കേണ്ടി വരും എന്നും അദ്ദേഹത്തിനറിയാം. അങ്ങനെ വരുമ്പോൾ എ ഗ്രൂപ്പിന് വേണ്ടി, എ ഗ്രൂപ്പിനെ വീണ്ടും പഴയ പ്രതാപകാലത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയുള്ള, കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു മിഷൻ, ഒരു ദൗത്യം, അത് തന്നെയല്ലേ ശ്രീ ഉമ്മൻചാണ്ടി ഇപ്പോൾ നടത്തുന്നത്?
ഒരു കാര്യം മനസ്സിലാക്കണം. അതായത് കേരളത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ച്, ഇന്നത്തെ കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് ബോധമുള്ള, അതിനെക്കുറിച്ച് അപഗ്രഥിക്കുന്ന ഏത് നേതാവിനും, ദേശീയ നേതാവ്, അതിപ്പോൾ രാഹുൽ ഗാന്ധി മുതൽ ആരാണെങ്കിലും ശരി, ശരിക്ക് അതിൻ്റെ കാര്യം മനസ്സിലാക്കുമ്പോൾ ഇവിടെ കോൺഗ്രസ്സിനല്ല പ്രധാനം, UDFനാണ്. UDF എന്ന് പറയുമ്പോൾ അതിൽ മുസ്ലിം ലീഗുണ്ട്, കേരള കോൺഗ്രസിൻ്റെ വലിയ വിഭാഗമുണ്ട്, ഇതുപോലുള്ള പല ഗ്രൂപ്പുകളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് UDF. UDFന് മാത്രമേ ഇവിടെ LDFനെ എഗൻസ്റ്റായിട്ട് ജയിക്കാനൊക്കെ കോൺഗ്രസിന് പറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാ നേതാക്കന്മാർക്കും അറിയാം. പക്ഷേ അവിടെ ആരാണ് നേതാവ്? ഇപ്പോൾ ഒരു കാര്യം ഓർക്കുക, ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഉമ്മൻചാണ്ടി അന്ന് രാജിവെക്കുകയുണ്ടായി. അതായത് ഒരു സ്ഥാനം എടുത്തില്ല, അത് തോറ്റു എന്ന് പറഞ്ഞു, ഓക്കെ. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് അദ്ദേഹത്തിൻ്റെ പല സ്റ്റേറ്റ്മെൻറ്റ്സുകളും നോക്കുക, ദേശീയ തലത്തിലുള്ള പ്രശ്നങ്ങളിൽ അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. സാധാരണ മുമ്പൊരിക്കലും ചെയ്യാത്ത ഒരു കാര്യമായിരുന്നു അത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രസക്തി കേരളത്തിലെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനും അതീതമായിട്ട് UDFൻ്റെ ടോട്ടാലിറ്റിയിൽ ഉണ്ട് എന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തിന് ബോധ്യമാണ്. ആ ബോധ്യം കുറച്ചുകൂടെ ആഞ്ഞ് ഉറപ്പിക്കുക എന്നുള്ളതായിരിക്കണം നാളത്തെ ഈ ചർച്ചയുടെ പ്രധാന ലക്ഷ്യം. അല്ലാതെ ചെറിയ കാര്യങ്ങളിലേക്ക് അദ്ദേഹം പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതായത് ഒരു KPC പ്രസിഡന്റിനെ മാറ്റണം അല്ലെങ്കിൽ മറ്റേ മാറ്റണം, അങ്ങനെയല്ല. അദ്ദേഹം കേരളത്തിൻ്റെ കോൺഗ്രസിൻ്റെ UDFൻ്റെ നേതാവായിരിക്കണം. ഈ അദ്ദേഹത്തിൻ്റെ ഡിസിസീവ് പവർ അദ്ദേഹത്തിൻ്റെ കയ്യിലായിരിക്കണം എന്നുള്ള ആ ശക്തി അദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ എന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തെ ബോധിപ്പിക്കണമെന്നുള്ളതായിരിക്കണം എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ആ നാളെ നടത്താൻ പോകുന്ന ചർച്ചകളിലെ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ സംഭവിക്കാതെ തീർച്ചയായിട്ടും കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിനെ ഒരു മറ്റുള്ള രീതിയിൽ അവഗണിക്കുന്ന രീതിയിൽ പോവുകയാണെങ്കിൽ അവർ കേന്ദ്ര നേതൃത്വത്തിന് തന്നെ അറിയാം, മറ്റു പല സംസ്ഥാനങ്ങളിലും സംഭവിച്ച പോലെ കുറേ ഗ്രൂപ്പുകളുടെ അന്യോന്യമുള്ള വഴക്കിൽ കോൺഗ്രസ് അപ്രസക്തമായി മാറുന്നു. പ്രത്യേകിച്ചും BJP പോലുള്ള ഒരു പാർട്ടി ഇപ്പോൾ പുതിയതായിട്ട് വരുന്നുണ്ട്, കേന്ദ്രം അവരുടെ കയ്യിലാണ്, LDF വളരെ ശക്തമായിട്ട് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ അതിനെ എതിർക്കണമെങ്കിൽ ഒരു നേതൃത്വം, അത് UDF മുഴുവൻ കൂടെ വേണം. ഓർക്കണം, മുസ്ലിം ലീഗും കേരള കോൺഗ്രസിലെ വലിയ വിഭാഗവും, അതായത് മുസ്ലിങ്ങളും ക്രിസ്ത്യൻ വിഭാഗവും ഒക്കെ കൂടെ ചേർന്നാൽ മാത്രമേ നടക്കാനൊക്കൂ.
അതായത് ശ്രീ മോഹനവർമ്മ, താങ്കൾ പറഞ്ഞു വരുന്നത് അത്തരമൊരു
അതിന് വേണ്ട നേതൃത്വം ചുമ്മാ നമ്മൾ വിചാരിക്കുന്നത് എ ഗ്രൂപ്പോ ഐ ഗ്രൂപ്പോ അല്ല.
UDFന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അവിഭാജ്യ ഘടകമാണ്. ആ തിരിച്ചറിവിലേക്ക് ദേശീയ നേതൃത്വത്തിന് ഇന്നത്തെ സാഹചര്യത്തിൽ പോകേണ്ടി വരും.
ആ
മുൻപുണ്ടായിരുന്ന അലോഹ്യങ്ങളോ അതൃപ്തിയോ വെച്ച് അളക്കാവുന്നതല്ല എന്നാണോ?
അതെ വരും,
റൈറ്റ്.
അതെ
ശ്രീ സജീവൻ, അതാണതിലെ പുതിയ കാലത്തെ പ്രശ്നം.
അല്ല, അതാണ് ഏറ്റവും പ്രധാനം.
അതാണ്.
എൻ്റെ തിങ്കിങ്ങിൽ അതാണ് ഉമ്മൻചാണ്ടിയുടെ ലക്ഷ്യം. അല്ലാതെ ഈ ചെറിയ കാര്യങ്ങളൊന്നുമല്ല. ഒരു മറ്റേ KPC president ആക്കണം, അല്ലെങ്കിൽ ഇത് ഓപ്പോസിഷൻ ലീഡർ ആക്കണം. ഓപ്പോസിഷൻ ലീഡർ ആയാലും KPC president ആയാലും ഭരണമില്ലെങ്കിൽ എന്താ അതുകൊണ്ടുള്ള വാല്യൂ? ഭരണം വേണമെങ്കിൽ UDF വേണ്ടേ?
സമ്മതിച്ചു. പക്ഷേ അവിടെയാണ് ശ്രീ KL Mohanavarma താങ്കൾ പറഞ്ഞത് ശരിയാണ്.
UDF വേണമെങ്കിൽ മറ്റു പാർട്ടികൾ വേണ്ടേ? എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകണ്ടേ? കോൺഗ്രസിന് തന്നെ ഭരിക്കാനൊക്കുമോ?
പക്ഷേ ആ നിലയിലുള്ള പ്രസക്തിയിലേക്കൊക്കെ വരണമെങ്കിൽ ഈ പദവികൾ തൻ്റെ ഗ്രൂപ്പിനുണ്ടാകണം എന്ന ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയം.
പ്രതിപക്ഷ നേതാവിന് പറ്റുമോ? മുഖ്യമന്ത്രിയാവാനൊക്കുമോ? അല്ലേ?
അത് താങ്കൾ പറഞ്ഞതുപോലെ അതിനപ്പുറം ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലുള്ള ഉമ്മൻചാണ്ടിയുടെ നിലപാടും എ ഗ്രൂപ്പുകാരനായ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വളരെ പ്രാധാന്യമുള്ളൊരു അവസ്ഥ തന്നെയാണ്. ശ്രീ സജീവൻ, ഇവിടെ മുൻപ് സുധീരനുണ്ടായിരുന്നൊരു സ്വീകാര്യത അല്ലെങ്കിൽ ഗ്രൂപ്പ് രഹിതമായി കാര്യങ്ങൾ പോകണമെന്ന രാഹുലിൻ്റെ കാഴ്ചപ്പാട്, അതിനുമൊക്കെ അപ്പുറത്തേക്ക് ഇപ്പോൾ നേരിടുന്ന പുതിയ വെല്ലുവിളിയുടെ കാലത്ത് പരമാവധി ശക്തി ആർജിക്കണമെങ്കിൽ ആരെയും അകറ്റി നിർത്താനാകില്ല. അവിടെയാണ് ഉമ്മൻചാണ്ടിയുടെ പ്രസക്തി എന്ന് വരികയും മുൻപ് അവഗണിച്ചതുപോലെയോ അകറ്റി നിർത്തിയതുപോലെയോ പുതിയ സാഹചര്യത്തിൽ കഴിയില്ല എന്ന് വന്നാൽ ഉമ്മൻചാണ്ടി കേൾക്കേണ്ടി വരും. ഉമ്മൻചാണ്ടി പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ച് ചില തീരുമാനങ്ങളെങ്കിലും ഹൈക്കമാൻഡിന് എടുക്കേണ്ടിയും വരും. അങ്ങനെ വന്നാൽ പുനഃസംഘടനയ്ക്കപ്പുറം സംഘടനാ തെരഞ്ഞെടുപ്പിലേക്കെന്ന ഡിമാൻഡ് കുറേയൊക്കെ ഗൗരവത്തോടുകൂടി കാണേണ്ടി വരും. മാത്രമല്ല കേരളത്തിൽ പുതിയ ഗ്രൂപ്പ് ഇക്വേഷൻസിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യാം.
സംഘടനാ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ ഹൈക്കമാൻഡിന് ഒരിക്കലും എതിർപ്പുണ്ട് എന്ന് high command ആരും പറഞ്ഞിട്ടില്ല, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ല. സംഘടനാ തെരഞ്ഞെടുപ്പ് പാർട്ടിയിൽ നടത്തും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ ഇത് ഗ്രൂപ്പുകളുടെ കളി മാത്രമായി തീർക്കുന്ന ഒരവസ്ഥയെ മാറ്റിയെടുക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. നേരത്തെ നമ്മൾ പറഞ്ഞില്ല, എ ഗ്രൂപ്പിനെ തഴഞ്ഞു എന്ന് പറഞ്ഞു, ബാലകൃഷ്ണപിള്ള പറഞ്ഞു, മോഹനവർമ്മ പറഞ്ഞു.
ശരി
ഈ എ ഗ്രൂപ്പിനെ പ്രത്യേകമായിട്ട് തഴയുക എന്നുള്ളൊരു സംഭവം ഉണ്ടാവണമെങ്കിൽ ഐ ഗ്രൂപ്പിനെ അംഗീകരിക്കണം. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ നയം അദ്ദേഹം വ്യക്തമാക്കിയതാണ്, ഗ്രൂപ്പ് രഹിതമായിട്ടുള്ള കോൺഗ്രസ് അതിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അതിലെ പ്രത്യേകമായിട്ട് സുധീരനോട് വ്യക്തി താല്പര്യമോ സുധീരൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കുകയോ അല്ല രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. സുധീരൻ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ പോലും മാറ്റിയെടുത്തു.
ശരി
ഇവിടെ 14 DCC പ്രസിഡന്റുമാരെ വെച്ചു. ആ വെച്ചതിൽ നമുക്കറിയാലോ എ ഗ്രൂപ്പുകാരുണ്ടല്ലോ, ഐ ഗ്രൂപ്പുകാരുണ്ടല്ലോ. പക്ഷെ അവരെ ആരെയും ഗ്രൂപ്പിൻ്റെ ആളുകളായിട്ടല്ല വെച്ച്. ഇനിയും രാഹുൽ ഗാന്ധി മുന്നോട്ടേക്ക് പോകുമ്പോൾ ഈ തരത്തിലാണ് സംഘടനാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴുണ്ടാവുന്ന താല്പര്യമെന്ന് പറയുന്നത് ഗ്രൂപ്പിൽ ഏതൊക്കെ ഒരു ഗ്രൂപ്പിന് വിജയം കിട്ടും, അപ്പോഴും പാർട്ടി നന്നാവുമോ?
ശരി
നമുക്കറിയാമല്ലോ, കരുണാകരൻ്റെയും ആന്റണിയുടെയും കാലത്ത് ഇതേപോലെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഗ്രൂപ്പുകൾ തമ്മിൽ മത്സരിച്ചിട്ട് പാർട്ടി നന്നാവുകയല്ലേ ചെയ്ത്? അവിടെ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. പരസ്പരമായിട്ട് അടിയുണ്ടാവുകയാണ് ചെയ്തിട്ടുള്ളത്. പാർട്ടിയെ വളർത്താൻ ഗ്രൂപ്പുകൾക്ക് കഴിയുമെന്നുള്ളത് മിഥ്യാധാരണയാണ്. പിന്നീടാണ് ഈ ഉമ്മൻചാണ്ടിയുടെയും മറ്റും കാലത്ത് വന്നപ്പോഴാണ് പരസ്പര സഹകരണം, നിങ്ങളതെടുത്തോ ഞങ്ങളിതെടുക്കാം എന്ന രൂപത്തിലേക്ക് പോയിരുന്നത്.
ശരി,
ആ ഒരവസ്ഥ ഗ്രൂപ്പുകൾ സ്വീകരിക്കുന്ന ഒന്നിൽ നിന്ന് മാറിയിട്ട് ഇതിനപ്പുറത്തേക്ക് കഴിവുള്ള ആളുകളെ കൊണ്ടുവരണം. അത് ഈ സുധീരനല്ല പ്രധാനപ്പെട്ട പ്രശ്നം. സുധീരനൊക്കെ അപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധി കാണുന്നുണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഗ്രൂപ്പിനെ അംഗീകരിക്കില്ല. നമുക്ക് ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ഈ സോണിയാഗാന്ധിയുടെ മേൽക്കൈ ഉണ്ടായിരുന്ന കാലം വരെയുള്ള സമയത്ത് അവർ കേരളത്തിലെ എല്ലാ ഗ്രൂപ്പുകളെയും അംഗീകരിച്ചിരുന്നു. രാഹുൽ ഗാന്ധി പറയുന്നത് അതില്ല എന്നാണ്.
തീർച്ചയായും ആ നിലയ്ക്ക് ശ്രീ സജീവൻ, ഞാനൊന്ന് ഇടപെടുന്ന ഈ ചർച്ച അവസാനിപ്പിക്കേണ്ട ഒരു സമയം.
അപ്പോൾ ഈ ഗ്രൂപ്പിന് എ ഗ്രൂപ്പിന് അവഗണിക്കപ്പെട്ടു എന്നുള്ള രീതിയിൽ എങ്ങനെയാണ്?
അതായത് താങ്കൾ പറഞ്ഞതനുസരിച്ച് ഉമ്മൻചാണ്ടിക്ക് മാത്രമല്ല രാഹുൽ ഗാന്ധിക്കും വളരെ നിർണായകമാണ് നാളത്തെ കൂടിക്കാഴ്ച. അതായത് ഇതുവരെ എടുത്ത നിലപാടിൽ നിലവിൽ തുടരാൻ രാഹുൽ ഗാന്ധിക്കാകുമോ, അതോ കൂടുതൽ ദുർബലമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉമ്മൻചാണ്ടിയുടെ വാദങ്ങളെ കൂടുതലായി ആശ്രയിക്കേണ്ടി വരുമോ, വഴങ്ങേണ്ടി വരുമോ? അത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച്. മറുഭാഗത്ത് ഇതിനെല്ലാം വളരെ നിർണായകമാവുക പതിവ് പോലെ ശ്രീ AK ആന്റണിയുടെ നിലപാട് തന്നെയാകും. അവിടെ AK Antony ഏറ്റവും അവസാനവുമായും പറഞ്ഞത് തമ്മിലടി നേതാക്കൾ അവസാനിപ്പിക്കൂ എന്ന നിലയ്ക്ക് തന്നെയാണ്. I group എങ്ങനെയൊക്കെ മുന്നോട്ട് പോകും എന്നത് വളരെ സൂക്ഷ്മമായി ഇനി നിരീക്ഷിക്കേണ്ടുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഏതായാലും എ ഗ്രൂപ്പ് തങ്ങളുടെ ഗ്രൂപ്പ് അധീശത്വം നിലനിർത്താൻ വേണ്ടിയുള്ള അന്തിമ പോരാട്ടത്തിന് ഉറച്ചു തന്നെ നീങ്ങുകയാണ്. പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് വലിയ കലാപങ്ങൾക്കില്ല, പക്ഷേ ഇപ്പോഴത്തെ ശൈലി തുടരും. രാഹുൽ ഗാന്ധിയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ആയില്ലെങ്കിൽ ഈ ശൈലി തന്നെ കൂടുതലായി തുടർന്നേക്കാം എന്ന് തന്നെയാണ് എ ഗ്രൂപ്പിൻ്റെയും ഇപ്പോഴത്തെയും ഒരു ഉറച്ച നീക്കം. വളരെയധികം നന്ദി Shri KL Mohanavarma, Shri Sajeevan, Shri R Balakrishnapillai, Shri Vincent MLA Congress നേതാവ് ഞങ്ങളോട് സഹകരിച്ചതിനും. ഇടവേളയിൽ.